നമസ്കാരം. ഇനി കാഴ്ചയില്ലാത്തവർക്കും ആശ്വസിക്കാം. അത്തരത്തിലൊരു കണ്ടുപിടുത്തമാണ് ശാസ്ത്രലോകത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. പതിറ്റാണ്ടുകൾ നീണ്ട പരീക്ഷണങ്ങൾക്കൊടുവിലിതാ ലോകത്താദ്യമായി ജനാരിസ് bionic വിഷൻ സിസ്റ്റം എന്ന അത്യാധുനിക സാങ്കേതിക വിദ്യ നടപ്പിലാക്കിയിരിക്കുകയാണ്. ഇതിന്റെ സഹായത്തോടെ കൃത്രിമ കണ്ണുകൾ വികസിപ്പിച്ചിരിക്കുകയാണ് ഓസ്ട്രേലിയയിലെ മോനാഷ് സർവകലാശാലയിലെ ഗവേഷകർ. അന്ധത ബാധിച്ച ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് ഇത് പ്രതീക്ഷ നൽകുന്നതാണ്. കാഴ്ച നഷ്ടപ്പെട്ടവർക്ക് അത് പുനഃസ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ജനാരിസ് bionic വിഷൻ സിസ്റ്റം എന്നറിയപ്പെടുന്ന ഈ അത്യാധുനിക സാങ്കേതിക വിദ്യ അവതരിപ്പിച്ചിരിക്കുന്നത്. ചികിത്സിക്കാൻ കഴിയാത്ത അന്ധതയുള്ള വ്യക്തികളുടെ ആരോഗ്യ പരിരക്ഷയിൽ വിപ്ലവം സൃഷ്ടിക്കുന്നതിനാണ് ഈ നവീകരണം സജ്ജീകരിച്ചിരിക്കുന്നത്. കണ്ണുകളിൽ നിന്ന് തലച്ചോറിലേക്ക് ദൃശ്യവിവരങ്ങൾ കൈമാറുന്ന നാഡികളാണ് ഒപ്റ്റിക് നാഡികൾ. ഇവയ്ക്ക് തകരാറ് സംഭവിച്ചാൽ കാഴ്ച എന്ന സ്വപ്നത്തിന് എന്നേക്കുമായി തിരശീല വീഴും. ഇതുവരെ ശാസ്ത്രത്തിന് പോലും ഇത് പരിഹരിക്കാൻ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ തകരാറിലായ ഒപ്റ്റിക്കൽ നാഡികളെ മറികടന്ന് ജനാരിസ് bionic വിഷൻ സിസ്റ്റം തലച്ചോറിന്റെ കാഴ്ച കേന്ദ്രത്തിലേക്ക് നേരിട്ട് സിഗ്നലുകൾ അയക്കുകയാണ് ചെയ്യുന്നത്. ഇതിലൂടെ കാഴ്ചയില്ലാത്തവർക്ക് വസ്തുക്കൾ കാണാൻ സാധിക്കും. കാഴ്ചയില്ലാത്ത നിരവധി ആളുകൾക്ക് കാഴ്ച വീണ്ടെടുക്കുന്നതിന് ഈ മുന്നേറ്റം പ്രതീക്ഷ നൽകുന്നതാണ്. മിനിയേച്ചർ ക്യാമറയും വിഷൻ പ്രോസസ്സറും അടങ്ങിയതാണ് ജനാരിസ് സിസ്റ്റം. കൂടാതെ ഉപയോക്താവിന് ലഭിക്കുന്ന വിഷ്വൽ ഡാറ്റ സ്വീകരിക്കുന്നതിനും വിശകലനം ചെയ്യുന്നതിനും തലച്ചോറിൽ ടൈലുകൾ, വയർലെസ് റിസീവറുകൾ, മൈക്രോ ഇലക്ട്രോഡുകൾ എന്നിവ സ്ഥാപിക്കും. ഭേദമാകാത്ത അന്ധതയുള്ളവരിലാണ് bionic വിഷൻ സിസ്റ്റം പ്രവർത്തിക്കുക. ക്യാമറയിൽ പതിയുന്ന ചിത്രങ്ങളിൽ നിന്ന് പ്രൊസസർ ഡാറ്റ തലച്ചോറിൽ സ്ഥാപിച്ചിരിക്കുന്ന ടൈലുകളിലേക്ക് സിഗ്നലായി അയക്കും. തുടർന്ന് മസ്തിഷ്കത്തിന്റെ പ്രാഥമിക വിഷ്വൽ കോർട്ടക്സിൽ സ്ഥാപിച്ചിരിക്കുന്ന മൈക്രോ ഇലക്ട്രോഡുകൾ തലച്ചോറിലെ ന്യൂറോണുകളെ ഉത്തേജിപ്പിക്കുകയും ഇത് ഫോസ്ഫെൻസ് എന്ന പ്രകാശത്തിന്റെ ഫ്ലാഷുകൾ ഉണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. ഇത്തരം ഫോസ്ഫെനുകളെ ചിത്രങ്ങളായി വ്യാഖ്യാനിക്കാൻ മസ്തിഷ്കം പരിശീലിക്കുന്നുണ്ട്. താമസിക്കാതെ തന്നെ ഇത് മനുഷ്യരിൽ ഉപയോഗിച്ചു തുടങ്ങുമെന്നാണ് ഗവേഷകർ നൽകുന്ന സൂചന. മൃഗപഠനങ്ങളിൽ പ്രോത്സാഹനജനകമായ ഫലങ്ങൾ ലഭിച്ചതിനെ തുടർന്ന് bionic eye ഇപ്പോൾ മെൽബണിൽ അതിന്റെ ആദ്യത്തെ മനുഷ്യ ക്ലിനിക്കൽ പരീക്ഷണങ്ങൾക്ക് തയ്യാറെടുക്കുകയാണ്. ചെമ്മരിയാടുകളിൽ സാങ്കേതിക വിദ്യ കുറഞ്ഞ നെഗറ്റീവ് ഇഫക്റ്റുകൾ കാണിക്കുകയും തലച്ചോറിലേക്ക് വിജയകരമായി സ്ഥാപിക്കുകയും ചെയ്തിരുന്നു. വരാനിരിക്കുന്ന പരീക്ഷണങ്ങൾ മനുഷ്യ രോഗികളിൽ കാഴ്ച വീണ്ടെടുക്കുന്നതിലെ സാങ്കേതിക വിദ്യയുടെ വിജയത്തെ നിർണ്ണയിക്കുന്നതാണ്. ഈ bionic കണ്ണ് ഭേദമാകാനാവാത്ത അന്ധതയുള്ള വ്യക്തികൾക്ക് വിപ്ലവകരമായ ഒരു പുതിയ ജീവിത രീതി വാഗ്ദാനം ചെയ്യുന്നുണ്ട്. കാഴ്ച പുനഃസ്ഥാപിക്കുന്നതിനു പുറമെ പക്ഷാഘാതം പോലുള്ള ന്യൂറോളജിക്കൽ ഡിസോർഡറുകളുള്ള ആളുകളെ സഹായിക്കുന്നത് പോലുള്ള കൂടുതൽ ഓപ്ഷനുകൾ അന്വേഷിക്കാൻ ഗവേഷണ സംഘം ആഗ്രഹിക്കുന്നുണ്ട്.